എല്ലാവർക്കും നമസ്കാരം. എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസ് ലിമിറ്റഡിലേക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുകയാണ്. നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ Regional Security Officer and Assistant Supervisor Security തസ്തികയിലേക്കാണ്. Degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി ഫ്രഷേഴ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്ന വേക്കൻസി ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ ആണിത്. ഇത് കൂടാതെ എഞ്ചിനീയേഴ്സിന് പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് റീജിയണൽ സെക്യൂരിറ്റി ഓഫീസറാണ്. അസിസ്റ്റന്റ് സൂപ്പർവൈസർ സെക്യൂരിറ്റി ഉണ്ട്. റീജിയണൽ സെക്യൂരിറ്റി ഓഫീസറിലേക്ക് ഡൽഹി, ഹൈദരാബാദ്, തിരുവനന്തപുരത്താണ് വേക്കൻസി. 47,625 രൂപ സാലറി ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് സെക്യൂരിറ്റി സൂപ്പർവൈസറാണ്. ഡിഗ്രി ഉള്ളവർക്കാണ് അസിസ്റ്റന്റ് സെക്യൂരിറ്റി സൂപ്പർവൈസറിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫ്രഷേഴ്സ് അപേക്ഷിക്കാം. ഡൽഹിയിലേക്ക് 20 വേക്കൻസി, മുംബൈ 13 വേക്കൻസി, നാഗ്പൂരിന് 12 വേക്കൻസി, കൊൽക്കത്തയിൽ 11 വേക്കൻസി, തിരുവനന്തപുരത്ത് 10 വേക്കൻസി ഉണ്ട്. ഹൈദരാബാദ് 5 വേക്കൻസി, ചെന്നൈ 2 വേക്കൻസി, അങ്ങനെ 76 വേക്കൻസിയാണുള്ളത്. 27,940 രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ റീജിയണൽ സെക്യൂരിറ്റി ഓഫീസറിന് 3 വർഷത്തെ ഡിഗ്രിയും AVSECയുടെ സർട്ടിഫിക്കറ്റുമാണ് ചോദിക്കുന്നത്. അതുപോലെ അസിസ്റ്റന്റ് സൂപ്പർവൈസർ 1 കൊടുത്തിട്ടുണ്ട്. അതും 3 വർഷത്തെ ഡിഗ്രിയും AVSECയുടെ സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. അത് കൂടാതെ സെക്കൻഡ് അസിസ്റ്റന്റ് സൂപ്പർവൈസർ ഫ്രഷേഴ്സ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫ്രഷർ ഗ്രാജുവേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. എക്സ് സർവീസ്മെന്റിനും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അസിസ്റ്റന്റ് സൂപ്പർവൈസർ സെക്യൂരിറ്റി ഗ്രാജുവേറ്റ് ഫ്രഷറിന് 3 വർഷത്തെ ഡിഗ്രി പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 40 വയസ്സ് വരെയാണ് എക്സ്പീരിയൻസ്ഡ് റീജിയണൽ സെക്യൂരിറ്റി ഓഫീസറിന്റെ ഏജ്. അസിസ്റ്റന്റ് സൂപ്പർവൈസർക്ക് 35 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇതിൽ ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 154.5 സെന്റിമീറ്ററും മെയിലിന് 163 സെന്റിമീറ്ററാണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. 47,625 രൂപ റീജിയണൽ സെക്യൂരിറ്റി ഓഫീസറിന് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് സൂപ്പർവൈസറിന് 27,940 രൂപ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഇതിലേക്ക് 5 വർഷത്തെ ഫിക്സ്ഡ് ടൈമിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കാം. ഇതിന്റെ അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് 24 സെപ്റ്റംബർ 2024 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്തത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനീസ് ആണ്. സപ്പോർട്ട് സർവീസിലേക്ക് 25 വേക്കൻസി ഉണ്ട്. തിരുവനന്തപുരത്ത് 5 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് BE BTech ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. Aeronautical, mechanical, electrical, electronics, telecommunication, instrumentation, electronics and communication, industrial production engineering അല്ലെങ്കിൽ ഒരു ഇക്വലന്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജനറൽ EWSന് 28 വയസ്സ് വരെയും OBCക്ക് 31 വയസ്സ് വരെയും SC STക്ക് 33 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ആദ്യം 40,000 രൂപ സ്റ്റൈപ്പൻഡ് നൽകുന്നതാണ്. അതിനുശേഷം 59,000 മുതൽ 79,000 പെർ മന്ത് നമുക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 5 വർഷത്തേക്കാണ് കോൺട്രാക്ട് ഉണ്ടായിരിക്കുന്നത്.
സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അപേക്ഷിക്കുക. ഇതും 24 സെപ്റ്റംബർ വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒഫീഷ്യൽ ലിങ്ക്, ഒഫീഷ്യൽ സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് ഒഫീഷ്യൽ സൈറ്റ് നോക്കാം. ഇതാണ് ഒഫീഷ്യൽ സൈറ്റ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് എഞ്ചിനീയറിംഗ് ട്രെയിനീസ്, രണ്ടാമത് അസിസ്റ്റന്റ് സൂപ്പർവൈസറിന്റെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അഡ്വർടൈസ്മെന്റ് ഇതിന് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കിയ ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറക്കരുത്. അതുകൊണ്ട് തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, navy, air force, airport, അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് ജോലി നോക്കുന്ന കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.